ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ ചിക്കൻ ടിക്ക പുലാവ്. ഫസ്റ്റ് ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ ചിക്കനായത് ഒരു കിലോ. ഇത് ബോൺലെസ് ആന്നേ. കുറച്ച് തൈര്, പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്, പിന്നെ ഉള്ളത് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാന്നേ, പിന്നെ വേണ്ടിയ കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടിയത് കുറച്ച് ഈന്തുപ്പ്, പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീര്, പിന്നെ ഇച്ചിരി ഗരം മസാല, പിന്നെ വേണ്ടിയത് ഒരു സവാള, ഒന്നല്ല ഒരു മൂന്ന് സവാള വേണം. പിന്നെ സ്പൈസസ് ആയിട്ട് നമുക്ക് ഇച്ചിരി ഗ്രാമ്പൂ വേണം, പട്ട ഒരു കഷ്ണം, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക്, അതൊരു മൂന്നാല് മണി അത്ര ഇട്ടേച്ചാൽ മതി. ഏലക്ക വേണം, പിന്നെ ഇച്ചിരി ജീരകം, ഇത് പൊടിയല്ല തനി ജീരകമാണ്. പിന്നെ വേണ്ടിയത് എരിവ് അനുസരിച്ച് ഉള്ള പച്ചമുളക്. ഇത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ക്യൂബ്സ്, ചിക്കൻ ക്യൂബ്സ് ആന്നു. ഇത് ബേസിക്കലി ചേർക്കുമ്പോൾ ഇച്ചിരി ശ്രദ്ധിച്ചോണം, ഇതിനകത്ത് ഇച്ചിരി ഉപ്പുള്ള കളിയാന്നേ. അന്നേരം നമ്മൾ അരിയേൽ അധികം ഉപ്പ് ഇടരുത്, ഉപ്പേ ഇടരുത്. കാര്യം വെച്ചാൽ ഇതിന് ഇച്ചിരി ഉപ്പുള്ളതുകൊണ്ട് പിന്നെ അങ്ങ് കൂടും. പിന്നെ വേണ്ടിയത് കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇച്ചിരി പുതിന ഇലയോ മല്ലിയിലയോ കറിവേപ്പില ഇടരുത്. പിന്നെ വേണ്ടിയത് കുറച്ച് ബാസ്മതി റൈസാന്നു. പിന്നെ വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിൽ. പിന്നെ ചിക്കൻ നമ്മളെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് ടിക്ക ഉണ്ടാക്കുമ്പോഴത്തേന് വെജിറ്റബിൾ ഓയിലല്ല ഉണ്ടാക്കുന്നത്, അതിന് പകരം കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തേച്ചാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് എന്നാ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മളതിനെ വേവിക്കുന്നത് ആ പാത്രത്തിലോട് തന്നെ മാരിനേറ്റ് ചെയ്താൽ മതി. അതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇടണം. പിന്നെ ചേർക്കാനുള്ളത് നമ്മുടെ തൈര്. കട്ടി തൈരാ ഏറ്റവും നല്ല. ഞാൻ ഉറ ഒഴിച്ച് വെച്ചാൽ അത് അത്ര അങ്ങോട്ടായില്ലേ, അന്നേരം ഞാൻ ഉള്ളതാണ് ഒഴിച്ചേക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഇച്ചിരി ഉപ്പ്, ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. പിന്നെ ആന്നേലും നമ്മുടെ ചോറേൽ നമ്മൾ ഇടുന്നത് ആ ചിക്കൻ ക്യൂബ്സ് ആന്നു, അന്നേരം അതിനൊരു ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തിലായതുകൊണ്ട് എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഉപ്പ് കൂടും. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി.
പിന്നെ കുറച്ച് ജീരകപ്പൊടി. ജീരകപ്പൊടി ഇഷ്ടമാന്നേൽ അതിൻ്റെ അനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. പിന്നെ കുറച്ച് ഇഞ്ചി അരച്ചത്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഈ ഈന്തുപ്പ് എന്ന് പറയുന്ന സാധനത്തിനും ഭയങ്കര ഉപ്പിൻ്റെ ഇതുള്ളതാണ്, അതുകൊണ്ടൊരു പിഞ്ചിടാം. പിന്നെ ആന്നേൽ കുറച്ച് ഒരു നാരങ്ങയുടെ നീര്. ഒരു നാരങ്ങയുടെ നീരെന്ന് ഞാൻ പറയുന്നത് ഞാൻ എടുത്തേക്കുന്ന ഒരു കിലോയാ, അതനുസരിച്ചുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല. ഇത്രയും ഇട്ടേച്ച് നമുക്ക് നല്ലതായിട്ട് നമ്മുടെ ചിക്കനെ ഒന്ന് പെരട്ടണം. ഇപ്പോൾ ഉടനെ തന്നെ ഇതങ്ങോട്ട് വേവിക്കാൻ വെക്കണ്ട, കുറച്ച് നേരം ആ ചിക്കനിലോട്ട് നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം ഒന്ന് പിടിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ അരി ഒന്ന് വറുത്തെടുത്ത് അതിനുള്ള പരിപാടികൾ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. ഇതിവിടെ ഇരുന്നോട്ടെ. അന്നേച്ച് ഒരു ഈ അരിയൊക്കെ നമ്മൾ വറുത്തേച്ച് ബിരിയാണിയോ നെയ്ച്ചോറോ എന്നതേലും ഒക്കെ ഉണ്ടാക്കുകയാന്നേൽ നമുക്ക് ഒരു നോൺ സ്റ്റിക്കാണ് ഏറ്റവും സേഫ്. പിന്നെ അന്നേൽ വെള്ളം ഒഴിക്കുന്നത് അതിന് നികത്തി ഒഴിച്ചേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി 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 വീതം തളിച്ചു കൊടുത്തേച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഇതിനകത്തോട്ട് ഫസ്റ്റ് നമ്മുടെ ഉള്ളി അങ്ങിടുക. ഈ ഉള്ളി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇച്ചിരി ഗ്രാമ്പു, പിന്നെ അന്നേരം പട്ട അധികം ഇടുകയില്ല, ഒരു കഷ്ണം ഒരു കഷ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്നാല് മണി കുരുമുളക്, ഏലക്ക ഒരു ഇച്ചിരി കൂടുതലിട്ടോ, തരക്കേടൊന്നുമില്ല. പിന്നെ കുറച്ച് ജീരകം, ഒരു രണ്ട് മൂന്ന് എത്രയാ ചോറിന് ഒരു ഇച്ചിരി എരിവ് വേണവേ, അന്നേരം അതിന് വേണ്ടിയിട്ടുള്ള ഇച്ചിരി പച്ചമുളക് ഇട്ടേച്ചാൽ മതി. ഇവിടെ ഇപ്പം ഞാൻ ഒന്നോ രണ്ടോ മൂന്ന് പച്ചമുളക് കീറിയിട്ടേക്കുവാ. ഒരു കുറച്ച് ഇഞ്ചിയും ഒരു ഇച്ചിരി വെളുത്തുള്ളി. ഇതിനകത്തൊരു ഇച്ചിരി സമയം, അതായത് നമുക്കറിയാമല്ലോ എന്നാന്ന് വെച്ചാൽ ആ ഒരു ഉള്ളി ഒന്ന് മൊരിഞ്ഞ് നമ്മുടെ ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്തിടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നല്ലോണം ഒന്ന് മൊരിയണം. ആ ഒരു നേരം ഇച്ചിരി എടുക്കുവേ.
ഇപ്പോൾ ഉള്ളി ഏകദേശം നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞ്, ഒരുപാടങ്ങ് മൂപ്പിക്കരുത്, നമ്മൾ ആ ക്രിസ്പി ആക്കരുത്. എന്നാൽ ആ മൂത്ത് ഇതേ ഈ പരുവത്തിനാവണവേ അത്രേ ആക്കാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ അരി ആന്നേലും ഞാൻ ഇച്ചിരി നേരം കുതിർത്തേച്ച് അത് ഇങ്ങനെ ഊറാൻ വെച്ചേക്കുമായിരുന്നേ, അതാ ഇടാൻ പോകുന്നത്. പിന്നെ അരി ഏതാന്ന് വെച്ചാൽ നമ്മുടെ കൈവാക്കിന് ഏതാ വാക്ക് വരുന്നതെന്ന് വെച്ചാൽ അരി ഇട്ടേച്ചാൽ മതി. ഇനി നമ്മൾ അരി അധികം വറക്കുകയില്ല. അതിന് പകരം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് അരി നമ്മുടെ എത്ര വേവ് കണക്കാക്കി, അതായത് നമ്മുടെ ഈ എത്ര അരിയുണ്ടോ നമ്മുടെ ആ പാത്രത്തിന് അളവെടുത്തേച്ച് അതിന് നികത്തി വെള്ളം ഒഴിക്കുക. അഥവാ ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ അരി വേവിച്ച് അങ്ങ് വറ്റിച്ചെടുക്കാൻ കൈവാക്ക് അധികം പോരാന്ന് വെച്ചാൽ ഇച്ചിരി അരി ഒന്ന് വറുത്തേക്കുക. അന്നേരം പിന്നെ ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ പശയുള്ളത് അരി ആന്നേലും ഒരു നമുക്ക് പരിചയമില്ലാത്തൊരു അരി ആന്നേലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഒന്ന് വറുത്തേച്ചും ഇങ്ങനെ വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുത്തേച്ചാൽ മതി. പിന്നെ ഇതിനകത്തോട്ട് ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ക്യൂബ്സ് ഇടണം. ചിക്കൻ ക്യൂബ്സ് ഇടുമ്പോൾ ആദ്യം അതിന് ഒരു ക്യൂബ് എടുത്താൽ അതിനെ രണ്ടായിട്ട് പൊട്ടിക്കുക. അതിന് ബേസിക്കലി നല്ല ഉപ്പാണ്, അതുകൊണ്ട് നോക്കിയേച്ചും ചേർക്കാവുള്ളൂ. അന്നുവെച്ചാൽ ആദ്യം ഹാഫ് ഇട്ടേച്ച് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയും കൂടി ഇടാം. അതായത് ഒരു ഹാഫ് വെന്ത് കഴിയുമ്പോഴത്തേനെ പിന്നെ ഇതിനകത്ത് ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടണം. ഈ ഉപ്പും പഞ്ചസാരയും കൂടെ നമ്മൾ ഫുഡിലധികം ചേർക്കുവാണെങ്കിൽ അത് ഈക്വൽ ടു നമ്മുടെ അജിനോമോട്ടോയുടെ ഒരു taste വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് അജിനോമോട്ടോ ഇടാതെ രക്ഷപ്പെടാമല്ലോ, ആ ഒരു taste വരും താനും. ഇപ്പം നമുക്ക് ഇതിനകത്ത് ഞാൻ അരി ഇട്ടിട്ടുണ്ട്, അത് വെന്തോട്ടെ. പക്ഷെ ഇതിനകത്തോട്ട് ഇനി പൊന്നിയരി ചെമ്പാവരി ഒന്നും ഇട്ടേച്ച് ഒരു പരിപാടിയും കാണിച്ചേക്കല്ല്. പക്ഷേ പൊന്നിയരിക്ക് ഓക്കെ, അത് ചിലരൊക്കെ ആന്നേലും നല്ലതായിട്ട് നല്ല കൈവാക്കുള്ളവരൊക്കെ ആന്നേൽ അത് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ബെസ്റ്റാട്ടോ. നല്ല കൈവാക്കാന്നേലും ചെയ്യാം. പക്ഷേ നമ്മുടെ ആ ബാസ്മതിയുടെ ഫ്ലേവർ വരുവേല, നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുകയില്ല, അത് സത്യമാണ്. എന്തായാലും നമ്മുടെ അരി വേവട്ടെ, അതിവിടെ കിടന്നോട്ടെ. എനിക്ക് കൈവാക്കുള്ളത് ഞാൻ വേവിക്കുക. ഇതേ കൂട്ട് തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇപ്പം അരിയോട് യുദ്ധം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ചിക്കൻ അങ്ങ് നല്ലതായിട്ട് പിടിച്ചേക്കുക.
ഇത് രണ്ടിനും എന്തായാലും വെന്താൽ മാത്രമേ നമുക്കിനി അടുത്ത പ്രിപ്പറേഷൻ ചെയ്യാനൊക്കത്തുള്ളൂ. നമ്മുടെ ചോറ് ഇവിടെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു മുക്കാലല്ല, അതിനെക്കാട്ടിലും ഒരു ഇച്ചിരിയും കൂടെ മുന്നോട്ടാണ് വേവിച്ചേക്കുന്നത്. എന്നുവെച്ച് ഇത് നല്ലതായിട്ട് ഞാൻ ഇങ്ങനെ എന്നാ പറയുക, ഒരു കൂന കൂട്ടിയേച്ച് നല്ല അമക്കി വെച്ചേക്കുവാ. എന്നിട്ട് അതിനകത്ത് തന്നെ അങ്ങനെ വെച്ചേക്കുന്നതെന്നറിയാവോ, അതിന് അതിന് ആ ചൂടോടെ ഇരുന്നേച്ച് ഇച്ചിരിയും കൂടി ഒന്ന് വേവുവേ. അന്നേരം അത് അങ്ങനെ ഇരുന്നാൽ അതിൻ്റെ ആ മണവും ഒക്കെ ആ അതിനകത്ത് തന്നെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ഇനി അതിനെ ശല്യം ചെയ്യണ്ട. ഞാൻ ഇതിനെ അങ്ങ് ഓഫ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമ്മുടെ ചിക്കൻ ആന്നേൽ ഫുൾ വെള്ളവും വറ്റിയായിരുന്നു. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ബട്ടറാന്ന് കുറച്ചുകൂടെ taste വരുന്നത്, മസ്റ്റൊന്നുമല്ല ബട്ടർ, പിന്നെ അതല്ല വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നതെങ്കിൽ അത് മതി. പക്ഷേ ബസ്മതിയുടെ കൂടെ നെയ്യോ ബട്ടറോ ഒക്കെയാ കുറച്ചുകൂടെ നല്ല കോമ്പിനേഷൻ വരുന്നത്. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഞാനൊരു മൂന്നാല് ക്യൂബ്സ്, അതായത് ബട്ടറിൻ്റെ അളവ് പറയാൻ ഒക്കെയല്ല, എന്നാന്ന് വെച്ചാൽ ഇത് മൊരിഞ്ഞ് കിട്ടുന്ന ഒരു പരുവാന്നേ, ഇതിനകത്തോട്ട് ഇടുക. ഇവിടെ എന്തായാലും നമുക്ക് ഈ ചെറിയ തീയിലിരുന്നാലൊന്നും ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടുകയില്ല. ഞാൻ ഈ ചോറ് ഇങ്ങോട്ട് മാറ്റി വെച്ചും നമുക്ക് വലിയ തീയിൽ വെക്കാം. എന്നും എന്നും ബിരിയാണി ഉണ്ടാക്കാതെ ഒരു ഇച്ചിരി വ്യത്യാസപ്പെട്ടൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരു എന്നാ പറയുക, ഒരു ഡിഫറെൻറ്റ്. അല്ലെങ്കിൽ എന്നും ബിരിയാണി തിന്നുമ്പോൾ നമുക്ക് അങ്ങ് മടുക്കുകയല്ലേ. എന്നും പറഞ്ഞ് മടുക്കാനൊന്നുമില്ല. നമ്മൾ എന്നാ ഏതൊക്കെ തരം ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത് അല്ലേ. ഒന്നും ചിക്കനൊന്നും അല്ലല്ലോ, പ്രോൺസ് ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ഷാജഹാനി ബിരിയാണി ഉണ്ടാക്കി, ഇതൊക്കെ വീട്ടിലുണ്ടാക്കി എന്നാന്നു എൻ്റെ വിശ്വാസം. അതുകൊണ്ടായിരുന്നു ഞാൻ ഈ ദിവസം ദിവസം ഓരോ പുതിയ recipe യൊക്കെ ചെയ്ത് കാണിക്കുന്നത്. അന്നേരം അതേപോലെ തന്നെ വീട്ടിലുമൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഒറ്റയ്ക്ക് കഴിക്കരുത്, എല്ലാവരും ഒരുമിച്ചിരുന്ന് എന്നാ പറയുന്നത്, എല്ലാവരും പറയുവല്ലേ, എല്ലാവരും അടുക്കളയിൽ അടുക്കള മേശയിൽ വന്ന് ഒരുമിച്ചിരുന്ന് അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ആഹാരം കഴിക്കണമെന്നാണ് പറയുന്നത്. അതിനിപ്പോൾ ഈ ഇടയ്ക്കാന്ന് ഇപ്പോൾ ഒക്കെ ആന്ന് മിക്കപ്പോഴും എല്ലാ വീട്ടിലും അത് ഒക്കുകയല്ല, ഓരോരുത്തർക്കും ഓരോ ജോലിയൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ നടക്കുന്ന സമയമായിരിക്കും. പക്ഷെ അറ്റ്ലീസ്റ്റ് രാത്രിയിലും ഡിന്നറിനേലും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് വിശേഷമൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേകമാണ്. അതിൻ്റെ കൂടെ തന്നെ ആന്നേലും നമ്മുടെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി സ്പെഷ്യൽ ഡിഷസും കൂടി ആണെങ്കിൽ എന്നാ സന്തോഷമല്ലേ. ആ സന്തോഷം ഒരിക്കലും നമ്മൾ കളയല്ല. At least once A day ഒരു പ്രാവശ്യമെങ്കിലും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണം.
ഞാൻ ആ ചിക്കൻ എന്നാ ചെയ്തതെന്നറിയാവോ? കണ്ടല്ലോ, അതാദ്യം എന്നാ വെള്ളമെല്ലാം പറ്റി വന്നപ്പോഴത്തേന് അതിനകത്ത് ശകലം ബട്ടർ ഇട്ട് കൊടുത്തു. ആ ബട്ടറിനകത്ത് കിടന്ന് നമ്മുടെ ചിക്കൻ മൊരിഞ്ഞ് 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 വരും. ഈ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരൊറ്റ കാര്യം നോക്കിയോണേ, നമ്മുടെ ഈ ചിക്ക അടുപ്പേ വെക്കുന്ന ഏത് പാത്രമാന്നേലും അതിൻ്റെ അടിയിൽ ഇങ്ങനെ അതിങ്ങനെ മൊരിഞ്ഞു വരും ആ അരപ്പ്. അന്നേരം ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചും ആ അതിനെ ഇച്ചിരി ഒന്ന് ഇളക്കി വിട്ടേച്ച് നമ്മുടെ ചിക്കൻ ഏകദേശം ഓൾമോസ്റ്റ് ഇങ്ങനെ മൊരിഞ്ഞ് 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 വരണം. അതാന്നു അതിൻ്റെ പരുവം. അന്നേച്ച് ആ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു സെമി ഗ്രേവി ആക്കണം. അതായത് കുറച്ച് വെള്ളം ഒന്ന് I mean high ഫ്ലെയിമിൽ വെച്ചേച്ച് ഒരു സെമി ഗ്രേവി ആക്കിയതിന് ശേഷം ഒന്ന് തിളയ്ക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നിറച്ച് മല്ലിയില ഇട്ടേച്ച്, ഞാൻ ഇപ്പം മല്ലിയില ഇടട്ടെ, കുറച്ച് വെള്ളം, അതായത് ആ ഒരു സെമി ഗ്രേവി കിട്ടാൻ, അതായത് നമ്മൾ മൊരിച്ചെടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ അതാന്നേൽ ഒരു ഇച്ചിരി ഡ്രൈ ആവുമേ. ആ ഡ്രൈനെസ് വരാതിരിക്കാൻ നമ്മൾ ആ റൈസിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ കുറച്ച് ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് വാങ്ങാൻ നേരമാന്നു നിറച്ച് മല്ലിയില ഇട്ടേച്ച് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരു സെമി ഗ്രേവി ആവുമ്പത്തേന് അതങ്ങ് അണച്ചേക്കുക. അതാണ് ഇപ്പം എനിക്ക് കണ്ടോ ഓൾമോസ്റ്റ് ലൂസായി. ഒരു സെമി ഗ്രേവി ആവാൻ പാടുള്ളൂ. അതായത് നമ്മുടെ റൈസേലൊന്ന് പെരളണം, അത്രേ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു സെമി ഗ്രേവിയാണ്. ഇനി എനിക്ക് ഒരൊറ്റ ജോലി മാത്രമേ ഉള്ളൂ, എന്നാന്ന് വെച്ചാൽ അത് ലെയർ ചെയ്യുക. എന്നിട്ട് അതിനെ ഒരു പാത്രത്തിൽ ലെയർ ചെയ്യണം, പിന്നെ ഒന്നില്ല ഡീമോൾഡ് ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ ജോലി. നമ്മുടെ ചിക്കൻ ടിക്ക പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെയാണ് ലെയർ ചെയ്യേണ്ടത്. ബട്ട് നമ്മൾ ലെയർ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ചെറിയ പാത്രത്തിൽ എടുത്തേച്ച് ആ ചിക്കൻ ഇങ്ങനെ മേലോട്ട് വയ്ക്കണേ. മേലോട്ട് വെച്ചേച്ച് അതിൻ്റെ ഓരോ പോർഷനായിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വിളമ്പി കൊടുക്കാനായിട്ട്.